ഹലോ ഹലോ, പുളിപ്പൻ പുളി പുളി സ്വാഗതം. അപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്നതാണ് ഒരു ഗെയിമാണ്, ഗണ്ണി സ്കിന്നിന്റെ. അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാവരും വിചാരിക്കും ഇവനെന്താ സത്യം എക്സാം കണ്ട് പഠിക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ അപ്പം നമുക്ക് കുറേ ഗൺ സ്കിൻസ് ഉണ്ട്. AK-47 ഇതുണ്ടോ, കിടിലല്ലേ? പക്ഷെ ഭയങ്കര പൈസ എല്ലാവരും നേരത്തേനും. പക്ഷെ നമ്മുടെ കയ്യിൽ ഇത്തിരി ഇത്തിരി ഗുണമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 1 2 3 4 charge okay. അപ്പോൾ നമുക്ക് ടെററിസ്റ്റ് എന്തൊക്കെയാണ് അടിച്ച് അടിച്ച് നമ്മൾ ബ്ലാക്ക് ആരെയാണ് കൊല്ലാണ്ട് ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടേക്കാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോയിട്ട് ഇവന്മാരെ ബ്ലാക്ക് ഉണ്ടോ, ബ്ലാക്ക് ഉണ്ടോ, നമ്മളാണ് ഗ്രീന്, ഇവന്മാരാണ് ബ്ലാക്ക്. ബ്ലാക്കിനെ അടിച്ചു കൊല്ലണം. ഗ്രീൻ നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സാണ്. ഈ പ്ലെയറിന് വേണ്ടിയത് അതാണ് ഞാൻ പറയട്ടെ കേട്ടോ, എട്ടോ ആറോ മറന്നു. അവന്മാർ അടി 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 കൊന്നു കൊന്നു. ഹെഡ് അടിക്കണം, ഹെഡ് കിടിലായിരിക്കും. ഈ കളിയിൽ ഹെഡൊന്നും അടിക്കാൻ പറ്റുമോ അവർക്കറിയില്ല, നമുക്കറിയില്ല. നമ്മൾ ഇവിടെ AK-47 പോലത്തെ ഒരു ഗണ്ണുണ്ട്. പക്ഷേ ഇത് AK-47 ഇവിടെ കിട്ടൂല. ഇവനെ നമുക്ക് ഒരുമിച്ചില്ല. എനിക്ക് ഗണ്ണെല്ലാം കിട്ടി. നല്ല സ്കോപ്പുള്ള കളി, സ്കോപ്പ് ഇട്ടിട്ട് കളിക്കണം. ടെററിസ്റ്റ്, കൗണ്ടർ ടെററിസ്റ്റ് എന്തൊക്കെയോ എഴുതി വെച്ച്. അപ്പം നമുക്ക് ലോഡിങ് ആണ് കാണിക്കുന്നത്. 1 2 3 4 5 6 6 എണ്ണം. ആ പ്ലെയർ എം. ഗൈസ്, നമ്മളിങ്ങനെ വെടി വെച്ച് ചാത്തന്മാരാവുന്നു ഗൈസ്. തമ്പനയിലുണ്ടാക്കാനാണ് ഇച്ചിരി ഹാർഡ് വരുന്ന. ഈ കണ്ണിന്റെ കണ്ടൊരു ഉണ്ടക്കണ്ണ്, ഒരു ചിരി, ആ ചെറിയ പേടി പോലെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ആ നമ്മൾക്ക് പേടി വരുന്നില്ല, എന്നല്ല പേടി വരുന്നില്ല. നമ്മളെല്ലാവരും അടിച്ചു കൊല്ലാം, അടിച്ചു കൊല്ലണം. Win victory. Terrorist 8, counter terrorist 1 2 3 4 5 6. പോയിക്കോ. ഇനി വീഡിയോ വെക്കാം. ചിലപ്പോൾ ചേര സൗണ്ട് വരും. കിക്കിളെടുക്കുന്നത് ഓ കിക്കിള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.